യു എസ് ഫെഡറൽ റിസർവിനെതിരെയുള്ള ഡൊണാൾഡ് ട്രംപിന്റെ നീക്കങ്ങളിൽ അയവ് വന്നതും യു എസ് ചൈന വ്യാപാര തർക്കങ്ങളുടെ പിരിമുറുക്കങ്ങൾ ലഘൂകരിക്കുന്നതിന്റെ സൂചനകളും ഇന്ന് സ്വർണ്ണ വിപണിയിൽ ഇടിവുണ്ടാക്കിയിരിക്കുകയാണ്. സ്വർണ്ണ വിപണി ഇറങ്ങിയേക്കുമെന്ന സൂചന ഇന്നലെ രാവിലെ വീഡിയോയിൽ നൽകുകയും ചെയ്തിരുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി നാനൂറ്റി എൺപത്തിയാറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും താഴേക്കിറങ്ങുകയും ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്, തൃശ്ശൂർ, എറണാകുളം ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ഒൻപതിനായിരത്തി പതിനഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.